ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
അവശ്യ സാധനങ്ങൾക്ക് തീവില, യൂത്ത് ലീഗ് പ്രതിഷേധം നടത്തി. സപ്ലൈകോ വഴി വിതരണം നടത്തുന്ന അവശ്യ സാധനങ്ങളുടെ വില വർധനവിൽ പ്രതിഷേധിച്ച് തിരുവാലി പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരുവാലി മാവേലി സ്റ്റോറിന് മുന്നിലും തുടർന്ന് തിരുവാലി അങ്ങാടിയിലും പ്രതിഷേധ പ്രകടനം നടത്തി. സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ, സാധാരണ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന അനീതിക്കെതിരെ എന്നും ഒപ്പം നിൽക്കാൻ യൂത്ത് ലീഗ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ക- ഒരവസ്ഥയാണ് ഇന്നുള്ളത്. നിങ്ങൾക്കറിയാം, ഏതാനും ദിവസ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സപ്ലൈകോയിൽ വിതരണം ചെയ്യുന്ന പതിമൂന്ന് ഇനം ഐറ്റങ്ങൾ, ജനങ്ങൾക്ക് അത്യാവശ്യമായി വരുന്ന അരി, പരിപ്പ് വർഗ്ഗങ്ങൾ, മല്ലി, മുളക് തുടങ്ങിയ സാധനങ്ങൾക്കൊക്കെ അതിൻ്റെ സബ്സിഡി എഴുപത് ശതമാനം സബ്സിഡിയിൽ നിന്ന് മാറ്റി അത് മുപ്പത്തഞ്ച് ശതമാനമാക്കിക്കൊണ്ട് ഓരോ സാധനങ്ങൾക്കും വലിയ വലിയ വിലകൾ കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്.
സർക്കാർ ഇനിയും ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ടു പോയാൽ പ്രതിഷേധത്തിന്റെ ശൈലിയും സമരത്തിന്റെ മാർഗവും മാറുമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ വാർഡ് മെമ്പർ എ കെ സജീഷ് പറഞ്ഞു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് നജീബ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Ward member Sajeesh A K മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കോയ തങ്ങൾ അധ്യക്ഷത നടത്തി. പഞ്ചായത്ത് യൂത്ത് ലീഗ് ഭാരവാഹികളായ ജിൽഷാർ കരീം C T, Jafar Khan P C, Muhammad Koya Thangal, Nawaz M, Safeer തുടങ്ങിയവർ നേതൃത്വം നൽകി. മുസ്ലിം ലീഗ് ഭാരവാഹികളായ സഫീർ വാളേറിങ്ങൽ, ഹംസ വടക്കേ തിരുവാലി, ജാഫർ എ എം, അക്ബർ തിരുവാലി തുടങ്ങിയവർ സംബന്ധിച്ചു. അറബി അബ്ദുള്ള, സുലൈമാൻ വടക്കേ തിരുവാലി, നവാസ് വടക്കേ തിരുവാലി, ഷരീഫ് പത്തിരിയാൽ, റസൽ ബാബു കോട്ടോല, ഷിബിൻ ഷാ പുന്നപ്പാല തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കാളികളായി. N four news, Wandoor.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics.
The value that always meets your expectations. Jam June Hypermarket, exceeding expectations.